പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു ഓഫറിലാണ്. ഇത്രയും അടിപൊളിയായിട്ടുള്ള കളറുകളിൽ വന്നിരിക്കുന്ന വിചിത്ര സിൽക്കിന്റെയും ക്രഞ്ചി കറൻസിയുടെ മെറ്റീരിയലും ആ വരുന്ന രണ്ട് ടൈപ്പിലുള്ള ചുരിദാറുകൾ നിങ്ങൾക്കായിട്ട് ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് വമ്പൻ ഓഫറിലാണ്. ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് 500 രൂപയിൽ താഴെയുള്ള ചുരിദാറുകൾ ഉണ്ടോന്ന്. അപ്പോൾ വമ്പൻ ഓഫറിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് 499 രൂപയ്ക്ക് ഇത്രയും ചുരിദാറുകൾ നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുക കേട്ടോ. അപ്പോൾ വേഗം തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫുൾ വീഡിയോയിലോട്ട് പോകാം. ഓഫർ വീഡിയോ ആണെന്ന് പറഞ്ഞല്ലോ, കുറച്ച് എണ്ണ എടുത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇതാ എല്ലാം നല്ല അടിപൊളി പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെ വന്നിരിക്കുന്ന ചുരിദാറുകളാണ്. വിചിത്ര സിൽക്കില് റൗണ്ട് നെക്ക് പാറ്റേണിൽ വരുന്ന നല്ലൊരു ലെമൺ യെല്ലോ ഷെയ്ഡ് ദുപ്പട്ട വരുന്നത് ഇതാണ്. സിമ്പിൾ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് soft cotton dupatta, fully sequenced worked ആയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയാണ് ഫസ്റ്റ് വൺ വരുന്നത്. 499 രൂപയാണ് റേറ്റ് വരുന്നത്. ഭംഗിയുള്ള ലാവണ്ടർ ഷെയ്ഡാണ് നെക്സ്റ്റ് വരുന്നത്. ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. സിംഗിൾ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 499. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. അതിലോട്ട് ഇതുപോലെ ഒരു ഹാഷ് കളറിലെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതൊക്കെ 700 രൂപ റേഞ്ച് വന്നിരുന്ന ചുരിദാറാണ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫറാണ് 499 എന്നുള്ളത്. ഇത് ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയൊക്കെ ബനാറസി വീവിങ് വരുന്ന ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് 499. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് ഒരു പർപ്പിൾ ഷെയ്ഡാണ്. ഇതിന്റെ കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ പ്രീമിയം വർക്ക് തന്നെയാണ്. ഇതിലാണെങ്കിലും സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. അതിലോട്ടൊരു എന്താ പറയുക, ഗോൾഡൻ വീവിങ് ഹെവി ആയിട്ട് തന്നെ ചെയ്തു പോയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 499 ആണ് റേറ്റ്. ഒരു ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡിലാണ്. ഇതുപോലെ മിറർ വർക്കും ത്രെഡ് വർക്കും ഒക്കെ ആയിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് യോക്ക്. മുമ്പേ പറഞ്ഞതുപോലെ ബനാറസി വീവിങ് വരുന്ന സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 499, same colour santoon bottom. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് മെറൂൺ ഷെയ്ഡിലാണ്. അതിലോട്ടും ആഷ് കളർ വർക്കാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിൽ ദാ ഒരു ഗോൾഡൻ വീവിങ് കൊടുത്തിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് 499. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡ്. അതിലോട്ട് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. അത് ഭയങ്കര ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പം സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ക്രഞ്ചി മെറ്റീരിയൽ വരുന്നതാണ്. ഇതാണ് ഇതിന്റെ ബോട്ടമായിട്ട് ടോപ്പ് വരുന്നത്. ഇതുപോലെ വർക്ക് വരുന്നുണ്ട്, സെറി വർക്കാണ് വരുന്നത്. ബോട്ടം വരുന്നത് ഈ കളറാണ്. ഇതാണ് ബോട്ടത്തിന്റെ സെയിം കളറിലാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട എന്ന് പറഞ്ഞാൽ ഫുള്ളി എംബ്രോയിഡേഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഈ ഒരു ദുപ്പട്ട തന്നെ മേടിക്കണമെങ്കിൽ 250 രൂപയ്ക്ക് മുകളിൽ കൊടുക്കണം. 499 ആണ് നമ്മൾ ഈ ഒരു ഐറ്റം നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്.
നെക്സ്റ്റ് വരുന്നത് നല്ലൊരു എന്താ പറയുക, ഒലിവ് ഗ്രീൻ ഷെയ്ഡ് എന്നൊക്കെ പറയാം. ഇത് ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട ദേ ആ സെയിം മെറ്റീരിയലും കൊണ്ടാണ് ദുപ്പട്ടയൊക്കെ വരുന്നത്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ 800 റേഞ്ച്, 850 റേഞ്ച് വന്നിരുന്നതാണ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റേറ്റ് ആണ് 499. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു യെല്ലോ ആണ്. അതിലോട്ട് ദേ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ഫുള്ളി എംബ്രോയിഡേഡ് ആയിട്ടുള്ള, മുമ്പേ പറഞ്ഞ പോലെ തന്നെയുള്ള ദുപ്പട്ട. ദുപ്പട്ടയ്ക്കൊക്കെയാണ് നല്ല ലെന്ത് ഉണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 499. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിരുന്നാൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.